ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പുതിയൊരു ടിഫിൻ ബോക്സ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നും രസവും സാമ്പാറും ചമ്മന്തിയൊക്കെ അല്ലേ, അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് പിടിച്ചു കുമിളും പിന്നെ നമ്മുടെ ചിക്കൻ കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉലുവയൊക്കെ ആവശ്യത്തിനിട്ട് അതിനെ ഒന്ന് താളിച്ചെടുക്കുകയാണ്. അതിനുശേഷം ചതച്ചെടുത്തു. നല്ലപോലെ ഒന്ന് മൂത്തൊക്കെ വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ സവാള അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇനി ആവശ്യത്തിന് ഒരു മൂന്നാലെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുകയാണ്. നല്ല വഴറ്റി മൂത്ത് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഒരു എളുപ്പപ്പണിയാണ്. വേറൊരു പാത്രം എടുക്കില്ല വറുക്കാനായിട്ട്. മല്ലിമുളകും ഇതിൻ്റെ തന്നെ നടുക്കായിട്ട് ഇങ്ങനെ മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നല്ലപോലെ വറുത്ത് നല്ല മണമൊക്കെ വരുമ്പോൾ ആ ബാക്കി വഴറ്റിയേക്കുന്ന എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് എടുക്കുന്നു. ശേഷമാണ് അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും പിന്നെ ഞാൻ ഗരം മസാല ഇടണമല്ലോ, ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്, പെരുംജീരകം അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ്, അത് വലിയ ഇഷ്ടമാണ് ചിക്കൻ കറിയിൽ, നല്ല ടേസ്റ്റിയാണ്. ഉരുളക്കിഴങ്ങും പിന്നെ തക്കാളിയും ഒക്കെ ആവശ്യത്തിന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ശേഷം അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ചിക്കനും കൂടി കഴുകി നല്ല വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ശേഷം നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് അരപ്പൊക്കെ ഒന്ന് യോജിപ്പിച്ച് എടുത്തു. യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി അതിൽ പിന്നെയും ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചുകൂടെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ശേഷം അതെല്ലാം കൂടി നല്ല മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെച്ചു. ശേഷമാണ് തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മുടെ ചിക്കൻ കറി ഭയങ്കര, അതായത് കുറച്ച് കൂടുതൽ ടേസ്റ്റിയായി മാറുകയാണ്. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ആവശ്യത്തിന് ഒഴിച്ചിട്ട് ആ തേങ്ങാപ്പാലിൽ ഈ ചിക്കനും മസാലയും നമ്മുടെ ഉരുളക്കിഴങ്ങും എല്ലാം കൂടി കിടന്ന് തിളച്ച് ആ ഒരു മണമൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പം തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നും, അത്ര മണവും ടേസ്റ്റും ഒക്കെയാണ് ഈ ചിക്കൻ കറി. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അതിൻ്റെ അപ്പുറത്തായിട്ട് ഞാൻ ദാ വിഴുക്ക് റെഡിയാക്കുകയാണ്. കുമിള്, ക്യാരറ്റ്, പൊട്ടറ്റോ എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് ദാ നമ്മുടെ ടിഫിനും റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ മോന് കൊടുക്കാനായിട്ട് തണ്ണിമത്തനും സ്നാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബായ്.